എനിക്ക് നാനൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സായി. എല്ലാവർക്കും എൻ്റെ നന്ദി, സ്നേഹം. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണമെന്ന് വെച്ചാൽ, ഞാൻ വെറുതെ എൻ്റെ ടൈം പാസിനും എൻ്റെ സമയം പോകുന്നതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതൊരു എൻജോയ്മെൻറ്റായിട്ട് ഞാൻ കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ്. ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും തുടങ്ങിയതൊന്നുമല്ല എൻ്റെ ഈ യൂട്യൂബ് ചാനൽ. ദയവ് ചെയ്ത് നം ഈ നാനൂറ്റി തൊണ്ണൂറ് പേരിൽ കുറച്ച് പേര് അവർക്ക് എന്തോ ഉദ്ദേശത്തോടെയാണ് അവർ വന്ന് ചാനലിൽ വന്ന് കയറിയിട്ടുള്ളത്. അവർ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ പുറകെ നടക്കാതെ അവരവരുടെ കുടുംബങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള മാർഗം നോക്കുക. മക്കളെ, നമുക്ക് ഓരോ കടമകളും ഉത്തരവാദിത്വങ്ങളും ഉണ്ട്, അത് നിറവേറ്റാൻ നോക്കുക. അല്ലാതെ എൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് നിങ്ങളുടെ സമയങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ പുറകെ നടന്നിട്ടുള്ള കാര്യം? ഒന്നും കാര്യമില്ല. ഞാൻ ആരെയും ഒരു ശല്യത്തിനോ ഞാൻ ആരെയും ഒന്നും പറയുകയോ ആരുടെ പേര് പറയുകയോ ആരുടെയും ഒന്നിനും വരികയോ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഉത്തരവാദിത്തങ്ങൾ ഉള്ള ഒരു വ്യക്തി, ഉത്തരവാദിത്തങ്ങൾ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞെങ്കിലും ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളിലും കൂടെ ഞാൻ അത് ഇൻവോൾവ് ആകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈശ്വരനെ നിലനിർത്തി മാത്രം പ്രവർത്തിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനലിൽ വന്ന് കാണാൻ വരുന്ന എല്ലാവരും അല്ല, കുറച്ച് പേര്, ഇവിടെ കുറച്ച് പേരുണ്ട്, ആരൊക്കെ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിപ്പോൾ എൻ്റെ ചാനലിൽ വന്ന് കാണുമ്പോഴത്തേക്ക് എനിക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുക മാത്രമേ ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങളെ ഞാൻ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെനിക്ക് ദ്രോഹമാവുകയോ അങ്ങനെയൊന്നുമല്ല ഞാൻ ആ ഒരു ഉദ്ദേശത്തോടെ അല്ല. എന്തായിരുന്നാലും ഞാൻ നിർത്തി പോകാനോ ഒന്നും ചെയ്യുന്നില്ല. എനിക്ക് എൻ്റേതായ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ വീഡിയോ സഹിതം ഞാൻ ഇതിലിട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ആരും ഉപദ്രവിക്കരുത്, എന്നെ ആരും ഉപദ്രവിക്കുകയും ചെയ്യരുത്. പിന്നെ നിങ്ങളെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും കാണേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അത് ആ കുടുംബത്തിൻ്റെ സന്തോഷവും ഉത്തരവാദിത്വവും കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ മറ്റുള്ളവരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ കടമകളുണ്ട്, അത് ചെയ്ത് നിറവേറ്റി കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കൾക്കായിരുന്നാലും ഉണ്ട്. അച്ഛനെ മനസ്സിലാക്കാൻ മക്കൾക്ക് കഴിയണം, ഭർത്താവിനെ മനസ്സിലാക്കാൻ ഭാര്യയ്ക്ക് കഴിയണം, ഭാര്യയും മക്കളെയും മനസ്സിലാക്കാൻ അച്ഛനും കഴിയണം. അപ്പം അങ്ങനെ പരസ്പരം നിങ്ങൾ നിങ്ങളെ കുടുംബത്തിനകത്ത് തീർക്കേണ്ടുന്ന കാര്യങ്ങൾ അവിടെ തീർത്ത് കളയുക. അല്ലാതെ മറ്റുള്ളവരെ വലിച്ചിഴച്ചിട്ടോ മറ്റുള്ളവരെ പഴിചാരിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും ചെയ്തു പോവുക. ഒരു കുടുംബ ബന്ധം തൊലയാൻ എളു എളുപ്പമായിരിക്കും, പക്ഷേ അത് കൂട്ടി യോജിച്ച് പോകാൻ ഭയങ്കര പാടാണ്. പലരും പലതും പറയും, പലരും പല കാര്യങ്ങളും വന്നു, കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒരു ഒരു കുടുംബത്തിനകത്ത് ഒരു ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളതാണ്. ആ വ്യക്തിയെ ചേർത്ത് കൊണ്ടുപോവുകയും അവരെ എങ്ങനെയാണ് അത്രത്തോളം കൊണ്ടുപോകാനുള്ള കഴിവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയും ചെയ്യുമ്പോഴത്തേക്ക് ആ കുടുംബം സന്തോഷമായിട്ട് പോകും. അല്ലാതെ എൻ്റെ പുറകെ നടന്നിട്ടോ എൻ്റെ കാര്യങ്ങളിലോട്ട് തിരക്കി നടന്നിട്ടോ ഒരു കാര്യവുമില്ല. ആരെയും പറഞ്ഞേച്ച് വിട്ടിട്ടും കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഞാനെന്ന വ്യക്തി ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പം അതിൻ്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ നിങ്ങളാർക്കും, കാരണം മരണം വരെയും ഞാൻ ആർക്കും ഒരു ശല്യം ചെയ്യുന്ന വ്യക്തിയല്ല. കാരണം എന്നെ എൻ്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പുറകെ അന്വേഷണങ്ങളുമായിട്ട് നടക്കാതെ അവരവരുടെ കുടുംബകാര്യം നോക്കുക. അവരവരുടെ ഭർത്താവിൻ്റെ മക്കളുടെ കുടുംബകാര്യം നോക്കി നല്ല രീതിയിൽ കൊണ്ടു.